ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് തന്നെ അടിപൊളി മത്തി മുളക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇവിടെ മത്തി നല്ല ഇതിൽ കഴുകി ഇതവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി ആവശ്യം നമ്മൾ കുറച്ച് ചോന്നുള്ളി ഒരു മൂന്ന് ചോ ഇതെടുത്തിട്ടുണ്ട് ചോന്നുള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി. അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറിയ ജാറിലിട്ട് വെറുതെ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ, ചെറുതായിട്ട്. ഇതാ ചോന്നുള്ളി, ഇഞ്ചി, പച്ചമുളകും കൂടിയിട്ട് ഞാൻ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു തക്കാളി ഞാൻ ഇതന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ അല്ല, ഇത് നമ്മുടെ ഈ ചാളയിലേക്ക് നമ്മൾ ഇതാ ചേർത്തി കൊടുക്കണം. കറിവേപ്പിൻ്റെ അരി നമ്മൾ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണ് ഇടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർത്തി കൊടുക്കുന്നുണ്ട്, ഒരു നാല് ടീസ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ മല്ലിപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ടേ. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നന്നായിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നന്നായി കൊടുക്കുക. ആവശ്യത്തിന് തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണേ. അപ്പം അത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഈ മത്തിയിൽ ഇത് ഇഞ്ചിയും ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ നമ്മൾ ചതച്ചരിയും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇതിൽ നന്നായിട്ട് അങ്ങോട്ട് പിടിക്കും. അപ്പം ഇത് ഞാനൊരു ഒരു തന്നെ നന്നായിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തന്നെ നമ്മുടെ പുളി പിഴിഞ്ഞൊഴിക്കണേ. ഇങ്ങനെ കറി വെക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാതെ വെക്കുക കേട്ടോ. അപ്പോഴതിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പം അധികം വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇത് ആവശ്യത്തിന് പുളി ചേർത്തി ബാക്കി കുറച്ച് ഞാൻ വെള്ളം ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളം ചേർത്തണില്ല, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് വെള്ളം ചേർത്തി കൊടുക്കാം. ആ അത്ര മതി കേട്ടോ. അപ്പോൾ ഞാനിത് തിളപ്പിക്കാൻ വെക്കണേ. ഇതൊന്ന് കുറുകി വരണ വരെ നമുക്ക് തിളപ്പിക്കാം കേട്ടോ. ഇതാ നമ്മുടെ ചാള ദേ മുളകിട്ടത്, മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിളച്ച് ഇതാ കുറുകി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കാച്ചി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചുവന്നുള്ളി ഇട്ട് ഞാൻ കറി ഇതാ കാച്ചി കൊടുക്കാനേ. അപ്പൊ അത് ഉള്ളി നന്നായിട്ട് മൂത്ത് വരട്ടേട്ടാ. കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഉള്ളി മൂക്ക മൂത്ത് വന്നിട്ട് നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായി മൂക്കട്ടെ കേട്ടാ ഉള്ളി, അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ നമ്മുടെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടാ കറിക്ക്. അപ്പൊ ഞാൻ തന്നെ ഗ്യാസ് ഓഫ് ആക്കണേ. അതിൽ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കുറച്ച് മുളക് പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ നമ്മുടെ കറിയിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കും. ആഹാ, അടിപൊളി അടിപൊളി തന്നെ മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ മത്തി മുളകിട്ടത് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയൊക്കെ അഭിപ്രായം അറിയിക്കുക. ഞങ്ങൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എന്നും വേണം ഞങ്ങൾക്ക്. അപ്പൊ റെഡി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.